Prapancham Sakshi, സൂര്യചന്ദ്രന്മാർ സാക്ഷി, തപ്തനഗരം സാക്ഷി, അശ്രുസാഗരം സാക്ഷി. പറയാം ദുഃഖം നിറഞ്ഞൊഴുകും സീതായണം, പറയാം മുടങ്ങിയ പുത്രകാമേഷ്ടി സത്യം. ശത്രുവാൽ വലം കണ്ണും മിത്രത്താലിടം കണ്ണും ചൂഴ്ന്നു പോയൊരൻ ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ, ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ. എങ്ങാനുമൊരു കുഞ്ഞിൻ പാദനിസ്വനം കേട്ടാൽ താലോലിച്ചണയ്ക്കുവാൻ നിന്നെ ഞാൻ കാതോർക്കയായി. കൈവളക്കിലുക്കത്തിൽ ഉൾക്കണ്ണു നിന്നെ കണ്ടു, ചേറിലെ ചെന്താമരപ്പൂമൊട്ടിൽ നിന്നെ തൊട്ടു. തൂലികത്തുമ്പത്തെന്നും നീയാണെൻ ജീവാക്ഷരം, എൻ വീണ വിതുമ്മുമ്പോൾ നിൻ മൗനം ആർദ്രസ്വരം.
ശത്രുവാണച്ഛൻ പക്ഷേ നിന്നെ ഈ ഹൃദയത്തിൽ താലോലിച്ചുറക്കാതെ ഉറങ്ങിയിലൊരു രാവും. ദുഷ്ടനാണച്ഛൻ പക്ഷേ നിൻമുഖശ്രീയിൽ മുങ്ങി മിഴികൾ തുളുമ്പാതെ ഉണർന്നില്ലൊരു നാളും. നിനക്കു നൽകാം കുഞ്ഞെ വിശുദ്ധ ദിഗംബരം, നെറ്റിയിൽ തൊടാം രക്തസിന്ദൂരം. സ്വപ്നം വ്യഥ നിന്നെയൊന്നോർമ്മിക്കാതെ ഉണ്ടിട്ടില്ലിന്നേ വരെ. അച്ഛൻ്റെ ശിഷ്ടായുസും നിനക്കായി വർഷിക്കാം ഞാൻ. നൽകുകൻ മകളെ നിന്റെ യാതനാ വിഷപാത്രം, പോവുകൻ കുഞ്ഞെ എന്നെ ഇവിടെ ത്യജിക്കുക. പാഥേയം ബലിച്ചോറായി മണ്ണിതിൽ വർഷിക്കുക, ദണ്ഡസാക്ഷിയാം കണ്ണീർ കടലിൽ കുളിക്കുക. പാപിയാണച്ഛൻ പക്ഷേ പിൻവിളി വിളിക്കില്ല, കാണുവാൻ വയ്യൻ മുത്തേ നിന്റെ ഈ ദുഃഖജ്വാല, നിന്റെ ഈ ദുഃഖജ്വാല.